ആരോഗ്യം നമ്മൾ എപ്പോഴും തീരുമാനിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് വരുന്ന തടവണ്ണാണ്.
എന്നിട്ട്
അപ്പൊ ഈ തടവണ്ണവും മുകളിലുള്ള ഇലയുടെ വലിപ്പവും നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആണെങ്കിൽ,
അടി മണ്ണ് മേലെ ഒരേ വരണം.
ഇത് ബെസ്റ്റ് ആണെങ്കിൽ ഇതിൽ വരുന്ന കൊലേനെ പറ്റി നമ്മൾ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം മുകളിലേക്കുള്ള വളർച്ചേനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ റൂട്ടിന്റെ ഹെൽത്ത് കൺസിഡർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ഈ ഗിർത്ത് നന്നായിട്ട് വരണം, തടവണ്ണം കറക്റ്റ് വരണം, എന്നാലാണ് കൊല അതിനനുസരിച്ച് നല്ല കൊല ഉണ്ടാവുള്ളൂ.
കൊല അനുസരിച്ച് വണ്ണുണ്ടെങ്കിൽ തന്നെ കൊല ഉണ്ടാവുള്ളൂ, കായ എളുപ്പം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പടലുണ്ടാവും. നമ്മൾ അടി വണ്ണുണ്ടെങ്കിൽ കായ നല്ല.
ഇതിനകത്ത് മാഡം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു കൊല വരുന്ന സമയത്ത് വാഴയിൽ എത്ര ഇല നമുക്ക് നിലനിർത്താൻ പറ്റുന്നു, കേടില്ലാതെ കൊല വരുന്ന സമയത്ത് വാഴയിലുള്ള ഇല, ആ ഇലയ്ക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഈ പറയുന്ന വന്ന ഒരു കൊലയിലേക്ക് ഇനിയും വന്ന് നിറയണം. പോഷകങ്ങൾ വന്ന് നിറഞ്ഞാൽ മാത്രമാണ് ഇതൊരു വലിപ്പത്തിലും തൂക്കത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ ഇലയ്ക്ക് കേടില്ലാതെ കൊല വരുന്ന സമയത്തും വാഴയിൽ എത്ര ഇല, മിനിമം ഒരു 12 മുതൽ ഒരു 15 ഇലയ്ക്കുള്ളിൽ നമുക്ക് നിന്ന് കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് തൂക്കത്തിലും ഒക്കെ. അതിനകത്ത് വരുന്ന വേറെ പ്രശ്നം എന്ന് വെച്ചാൽ കേരളത്തിന്റെ കാലാവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് വരുന്ന അസുഖങ്ങളെല്ലാം മണ്ണിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഒന്ന് അതാണ് മണ്ണിൽ നിന്ന് തന്നെ തുടങ്ങുന്നത്.
പക്ഷെ എങ്ങനെയൊക്കെയോ വന്നിട്ട് നമ്മൾ ചികിത്സിക്കുന്ന മുഴുവൻ ചെടീനെയാണ്, മണ്ണിനെ ചികിത്സിക്കുന്ന ഒരു ഭാഗം നമുക്കില്ല.
അതിനിപ്പോ ഞാൻ ഇപ്പോ ശരി നമ്മളിപ്പോ എല്ലാം കൊടുത്തു, ചുണ്ണാമ്പൊക്കെ ഞാൻ എല്ലാം കൊടുത്താണ്. ആടുവള, എല്ലുപൊടി, എല്ലാ സാധനവും ഞാൻ കൊടുക്കാം, ഒന്നും ബാക്കിയില്ല.
ഇത് കൊടുത്തു. പക്ഷെ അത് കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ ട്രൈക്കോഡർമ, സ്യൂഡോമോണസ്, വാമ് ഇങ്ങനെ വരുന്ന സൂക്ഷ്മജീവികളെ മണ്ണിൽ കൊടുക്കണം.
സ്യൂഡോമോണസ് കൊടുക്കണം, കൊടുക്കണം.
അപ്പൊ ഈ സൂക്ഷ്മജീവികളെ മണ്ണിൽ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഈ അസുഖം ഉണ്ടാക്കുന്ന ജീവികളെ ഈ പറയുന്ന മിത്രജീവികൾക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താ? യൂറിയ, ഫാക്ടംബോസ്, പൊട്ടാഷ്, എല്ലാവരും അറിയപ്പെടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്.
ഫാക്ടംബോസ് പൊട്ടാഷ്യം അത് നമ്മൾ ഒഴിവാക്കി.
പിന്നെ വരുന്നത് തളിക്കുന്ന വളങ്ങളോ ഏതെങ്കിലും കൊടുക്കും.
നമ്മൾ വളം കൊടുക്കും. അത് 3 പ്രാവശ്യം രാജബോസ് കൊടുക്കും. രാജബോസ്, പൊട്ടാഷ്യം, യൂറിയ, അതിന്റെ കണക്ക് പ്രകാരം കൊടുക്കും. പിന്നെ ഇതിന് എല്ലുപൊടി കൊടുക്കും. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ആടുവളം, കോഴിവളം, പിന്നെ ആ രണ്ടും ഉണ്ടല്ലേ, പിന്നെ യൂറിയ പൊട്ടാസ് മാത്രം.
ഈ നിൽക്കുന്ന കൊലയ്ക്ക് ഇപ്പൊ നമുക്ക് സ്പ്രേ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം.
വേജാണ് കായ വലുതാവും,
ഇപ്പൊ നമ്മൾ ആ ചുണ്ട് ഒടിച്ചു കളഞ്ഞിട്ട് എപ്പോഴും ഇതിന് കൊലയിൽ സ്പ്രേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ ആ കായ് ചുരുണ്ടിട്ടുണ്ട്, ചുരുണ്ടിട്ട് ഈ കായ് നിവരുന്ന ടൈം.
കളയണം. ചില്ല് അപ്പൊ ഈ ടൈമിൽ കൊടുക്കണം. ഞാൻ ഒന്നാമൻ തരോ കൊടുക്കും,
ഇതാണ് ഈ SOP എന്ന് പറഞ്ഞൊരു പൊട്ടാഷിന് ഫലത്തിന്റെ തൂക്കത്തിനും ടേസ്റ്റിനും പ്രാധാന്യം ഉള്ളതുകൊണ്ട് SOP മാത്രമേ എല്ലാവരും മനസ്സിലുള്ളൂ.
കൊടുക്കും. തന്നെ
ശരിക്കും ആദ്യം പോകേണ്ടത് കാൽഷ്യം ബോറോണുമാണ്.
ബോറോണം വേണം.
അപ്പൊ ഈ കാൽഷ്യം ബോറോണും പോയാൽ കിട്ടുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു ഫ്രൂട്ട് ഉണ്ടായാലും ആ ഫ്രൂട്ടിൽ ആദ്യം ഉണ്ടാകുന്നത് ഇതിന്റെ ആ ഷെല്ലാണ്, അല്ലെങ്കിൽ തൊലി ആ ഭാഗമാണ്. അപ്പൊ അതിന് മാക്സിമം ഇതിനകത്ത് വരുന്ന ന്യൂട്രിയന്റിനെ ഹോൾഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ഈ കാൽഷ്യം ബോറോൺ കൊടുത്തു കഴിഞ്ഞാൽ ആ ഔട്ടർ വാൾ ശരിക്കും റിജിഡാവും.
അത് എല്ലാത്തിനും വേണം, എല്ലാ ചെടിക്കും ആൾക്കാർ ചെയ്യണില്ല. ആ എന്തിനാ അതൊന്നും ഇപ്പൊ വേണ്ട അറിയും.
അതിനുശേഷം നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫലത്തിനകത്തേക്ക് മാക്സിമം നമ്മൾ എത്ര നിറയാൻ വേണ്ടുന്നത് കൊടുത്താലും ഇത് മൊത്തമായിട്ട് ഇതിനെ ഹോൾഡ് ചെയ്യും, നല്ല ഫ്ലെക്സിബിളായിട്ട് നിലനിർത്തുകയും ചെയ്യും. പിന്നെ കാൽഷ്യം ബോറോൺ നന്നായിട്ട് കൊടുത്തിട്ടുള്ള വാഴയാണെങ്കിൽ കാ പൊട്ടുന്ന പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഈ കാ പൊട്ടുന്ന ഒരു പ്രശ്നം ഇതുകൊണ്ടാണ് വരുന്നത്, എസ്പെഷ്യലി ബോറോണിന്റെ കുറവ്.
അപ്പൊ നമ്മളിപ്പോ ഈ ഒരു സ്റ്റേജിലാണെങ്കിൽ എങ്ങനെയാണ് ഈ കാൽസ്യം?
ഈ ഒരു സ്റ്റേജിലാണെങ്കിൽ നമ്മൾ കാൽഷ്യം ബോറോണും അത് അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, കാൽബി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, 2 ഗ്രാം 1 ലിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ ആ കൊലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് കാൽബിയാണ്. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ഒരു ഓക്സിൻ കണ്ടന്റ് കൂടുതൽ വരുന്ന ഒരു പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പൊ അതും കൂടി നമ്മൾ കൊടുക്കാൻ പറയുന്നുണ്ട് അതിൻ്റെ കൂടെ. അതുകൂടി കൊടുത്തു കഴിഞ്ഞാൽ എസ്പെഷ്യലി ഇതൊരു ഡ്രൗട്ട് പീരീഡാണ്. ഡ്രൗട്ട് പീരീഡിൽ പ്ലാന്റിനൊരു സ്ട്രെസ് ഉണ്ടാവും. ഇതിപ്പോ ഒരു ഗ്രോത്തിന്റെ ഒരു സ്റ്റേജ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഭാഗത്ത് ഒരിക്കലും ഒരു സ്ട്രെസ് ചെടിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമല്ല. അപ്പൊ ആ സ്ട്രെസ് മാനേജ്മെന്റിനും ഇതിന്റെ ആ വികാസത്തിനും ഒരു ഫ്ലെക്സിബിലിറ്റിക്കും ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് എക്സൽ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ഉണ്ട്.
സാറേ ഉറുമ്പുണ്ട് ഉറുമ്പ് ചെറുവോ മേലെ ഇതിനും മേലെ
അപ്പൊ അത് 2 മില്ലിയും 2 ഗ്രാം കാൽബി എന്നുള്ള അളവിൽ അതും കൂടി എടുത്തിട്ട് നമ്മൾ ഇതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു 15 ദിവസം കഴിയുന്ന സമയത്ത് ഈ കാൽഷ്യം നമ്മൾ ഒരു സ്പ്രേയും കൂടി നമ്മൾ കൊടുക്കണം.
ഈ കാൽബി തന്നെയാണ് കൊടുക്കുന്നത്.
കാൽബി തന്നെ ഒരു സ്പ്രേയും കൂടി കൊടുക്കണം. 2 സ്പ്രേയിൽ നമ്മൾ പോകണം. കാരണം ഇതെല്ലാം ഫ്രൂട്ടിന്റെ കീപ്പിംഗ് ക്വാളിറ്റി കൂട്ടുന്ന ഭാഗങ്ങളാണ്. നമ്മൾക്കിപ്പോൾ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഡാമേജ് വരാതെ ഇതിനെ നിലനിർത്താൻ പറ്റുന്ന ഭാഗങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ന്യൂട്രിയൻ മാനേജ്മെന്റ് കൊണ്ടാണ് നമുക്ക് സംഭവിക്കുക. പിന്നെ ഇത് കൊടുത്തതിന് ശേഷം പിന്നെ ഈ ഉണ്ടായ ഫലത്തിലേക്ക് നിറയാൻ വേണ്ടുന്ന പൊട്ടാഷാണ് നമുക്ക് ഇതിനകത്തേക്ക് വരേണ്ടത്. അപ്പൊ അതിന് ഏറ്റവും എളുപ്പത്തിൽ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് sulphate of potash. Sulphate of potash കൊടുക്കാം. അതല്ല എങ്കിൽ നൈട്രജൻ, പൊട്ടാഷ്, മൈക്രോ ന്യൂട്രിയന്റ് ഇതെല്ലാം കൂടി ചേർന്ന് വരുന്ന സസ്പെൻഷൻ ടെക്നോളജി അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ ടേസ്റ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും, വെയിറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും, കളറിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. 2 മില്ലി 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ഈ സുപ്രീം കെ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്, അത് ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന സാധനമാണ്. ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. സസ്പെൻഷൻ ടെക്നോളജിയാണത്. അപ്പൊ അത്രയും വെയിറ്റ് കൂടിയ ഒരു ന്യൂട്രിയൻ കമ്പോണന്റ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അത് 2 മില്ലി 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ എടുത്തിട്ട് നമ്മൾ അതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി SOP ആണ് കൊടുക്കുന്നതെങ്കിൽ SOP 5 gram 1 litre വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ തളിച്ചു കൊടുക്കുക. അത് കൊലയിലും അടി ഇലകളുടെയും ഭാഗത്ത്, ഇലയുടെ അടിഭാഗത്ത് വരുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തേക്കുക.
അത് 2 പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റാണ്.
നമ്മള്
ഈ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള.
അപ്പൊ നമ്മള് ഈ വാഴയുടെ തട്ട ഒടിച്ച് കഴിയുമ്പോൾ നമ്മളൊരു സ്പ്രേ കൊടുക്കുക. അത് കഴിഞ്ഞ് 15 ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സ്പ്രേ കൊടുക്കുക.
അതെ, അടുത്ത 15 ദിവസത്തിൽ പൊട്ടാഷ് അടങ്ങിയത് കൊടുക്കുക.
കാൽബി കൊടുത്തതിന് ശേഷം.
അടുത്തൊരു 15 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള ഒരു സ്പ്രേ കൂടി കൊടുക്കുക. അതോടുകൂടി സ്പ്രേ ഷെഡ്യൂൾ തീർക്കണം. കാരണം എപ്പോഴും ഹാർവസ്റ്റിങ്ങിനേക്കാളും ഒരു 20 ദിവസം മുമ്പ് മിനിമം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള എല്ലാ പോഷകങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ടാവണം, കൊലയിൽ തളിക്കേണ്ടതായിട്ടുള്ളത്.
അടിച്ച്.
അപ്പൊ ആ ഇത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് അതിന്റെ എഫക്റ്റ് കിട്ടുള്ളൂ. ഒരു 20 ദിവസത്തിനപ്പുറത്തേക്ക് ഹാർവസ്റ്റിങ്ങിന് ദിവസം കുറവാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരു എഫക്റ്റ് നമ്മൾ ആ കൊടുത്ത വളപ്രയോഗത്തിന് നമുക്ക് കിട്ടുകയില്ല. അപ്പൊ എപ്പോഴും കൊടുക്കുമ്പോൾ ഒരു 20 ദിവസം പ്രയറായിട്ട് നമ്മൾ ഈ പറയുന്ന ഷെഡ്യൂളെല്ലാം തീരാൻ നമ്മൾ ശ്രദ്ധിക്കണം.
ഇന്നത്തെ ഈ വീഡിയോ നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന കർഷകർക്കൊക്കെ വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്നറിയാം. ഇനിയും ഇതുപോലെ കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള നല്ല നല്ല വീഡിയോകളുമായി വരുന്നതായിരിക്കും. ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ ഇനി വരുന്ന വീഡിയോകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്, അതുപോലെ നമ്മൾ ഈ വീഡിയോയിലെ പോസിറ്റീവ് നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ചത് വർഗീസ് സാറായിരുന്നു. അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.